AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് പേരട്ട ടൗണിലാണ്. ഈ പേരട്ട ടൗണിലെ കച്ചവടക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും ഇപ്പോൾ ഞങ്ങളെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നെത്തിയിരിക്കുന്നത്. ഇവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്ന് നമുക്ക് ഒന്ന് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ വ്യാപാരി വ്യവസായി പേരട്ട യൂണിറ്റ് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്താണ് ഇവിടുത്തെ പ്രശ്നം ശരിക്കും?
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു മാസത്തോളമായി നമ്മുടെ ഈ രണ്ട് സൈഡും കുഴിച്ച് മാന്തിയിട്ട് പിന്നെ കുറച്ച് ഭാഗങ്ങൾ GSP ഇട്ടിട്ടുണ്ട്, ബാക്കി ഭാഗങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം പൊടി കൊണ്ട് യാതൊരു തരത്തിലും കച്ചവടക്കാർക്ക് ഇരിക്കാൻ പറ്റാതെ ഇത് നോക്കി കണ്ടാൽ മനസ്സിലാവുന്നതാണ്. പാലം മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങൾ തികച്ചും പൊടി കൊണ്ട് അഭിഷേകമാണ്. അപ്പം ബന്ധപ്പെട്ട ആളുകളെ, ഇതിൻ്റെ കോൺട്രാക്ടർ ആളുകളെ വിളിച്ചു കഴിഞ്ഞപ്പം വളരെ ധിക്കാരപരമായിട്ടാണ് ആദ്യം കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ ചെയ്തു തരാം എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് വിളിച്ച സമയത്ത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്ക് എന്നൊക്കെയുള്ള തരത്തിലുള്ള ധിക്കാരപരമായിട്ടുള്ള സംസാരമാണ് വന്നിട്ടുള്ളത്. അപ്പം വാട്ടർ അതോറിറ്റിൻ്റെ കോൺട്രാക്ടറുടെ പിന്നെ സൂപ്പർവൈസറാണെന്നൊക്കെ പറഞ്ഞത്.
വാട്ടർ അതോറിറ്റി കോൺട്രാക്ടറോ പറഞ്ഞു.
കോൺട്രാക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പം കോൺട്രാക്ടർ ഒന്നും പറയാനില്ല എന്നുള്ള അവസ്ഥയിൽ എ നമ്പർ വന്ന് എയിനെ വിളിച്ചു കഴിഞ്ഞപ്പം എ പറഞ്ഞ് എന്തെങ്കിലും സംവിധാനം ആക്കാം എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ യാത്രാവാഹനങ്ങൾ മുഴുവനും തടയുന്നതിന് വേണ്ടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രാവാഹനങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കടയിലൊന്നും ഇരിക്കാൻ കഴിയില്ല, ഭയങ്കര പൊടിയാണ്. ഒരു വലിയ വലിയ വണ്ടികളാണ് ഇതിലെ പോകുന്നത്. ഒരു 10 മിനിറ്റ് ഇരുന്ന് തലയും മുടി ആകെ പൊടിയിൽ കുളിച്ചിരിക്കും. സാധനമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനവും ഫ്രൂട്ട്സ് ഐറ്റംസ് ആണെങ്കിലും എല്ലാത്തിലും പൊടി കയറിയിട്ട് സാധനങ്ങളെല്ലാം 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുതൽ ക്ലീൻ ചെയ്ത് വെച്ചാലും കടേൻ്റെ ഉള്ളിൽ നിറച്ച് പൊടിയാണ്, ഇരിക്കാൻ കഴിയുന്നില്ല. മറ്റുള്ള ജലദോഷം അങ്ങനത്തെയുള്ള അസുഖങ്ങളെല്ലാം വന്നുകൊണ്ട്.
വ്യാപാരികൾ മാത്രമല്ല, ഇതിലേ പോകുന്ന ഇരുചക്ര വാഹനക്കാർ, അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ ഇതിലേ പോകുന്ന എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിപ്പോൾ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്ന ഈ കാഴ്ച ഇതാണ്. അതായത് അവരെ വാട്ടർ അതോറിറ്റി അവർ വളരെ നീതിപൂർവമായ ഒരു നിലപാടും നമുക്ക് അനുകൂലമായ രീതിയിൽ അവർ ചെയ്തിട്ടില്ല. അവർക്ക് ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ അവർ കടന്നുപോയി. അവരുടെ ലാഭം മാത്രമേ അവർ നോക്കിയിട്ടുള്ളൂ. ഇവിടെ ആദ്യം അത് രാത്രി വരുന്നു. അപ്പം നമ്മൾ വിചാരിക്കും അത് ഉചിതമായ രീതിയിൽ ചെയ്തു തരുമെന്ന് കച്ചവടക്കാർ വിചാരിക്കുന്നു. അവരത് അവരുടെ ഒരു വിധത്തിലുള്ള ഈ കോലത്തിലാക്കിയിട്ട് അവർ പോവുകയാണ്. അവരെടുക്കുന്ന മുഴുവൻ നൈറ്റാണ് പണി പോകണം. നേരം വെളുക്കുമ്പോൾ അവർ വണ്ടി കാണില്ല, ഒന്നും കാണില്ല. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇത് കണ്ണു തുറന്ന് ചെയ്തു തന്നില്ലെങ്കിൽ ഇവിടെ വ്യാപാരികൾ മാത്രമല്ല എല്ലാ സംഘടനകളും കക്ഷി രാഷ്ട്രീയം മൊത്തം മറന്നുകൊണ്ട് വളരെ സമരത്തിലേക്ക് പോകും. അവരുടെ വാഹനങ്ങൾ, വാട്ടർ അതോറിറ്റി വാഹനങ്ങൾ തടയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്യും. അതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ്.
പണി തീർന്ന ഉടനെ തന്നെ വാട്ടർ അതോറിറ്റി സാധാരണ പോലെ കുഴിക്കാൻ വേണ്ടി വന്നു. കുഴിച്ചിട്ട് സൈഡിൽ മുഴുവൻ വലിയ കട്ടിങ് ആക്കി വെച്ചിട്ടാണ് പോയേക്കുന്നത്. അവർ ആവശ്യമുള്ള കുഴി ഫില്ല് ചെയ്യുകയോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. സൈഡിൽ ഇപ്പം ഞങ്ങൾക്ക് വ്യാപാരികൾക്ക് ഏർപ്പെടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റോഡിന് രണ്ട് സൈഡിലും കട്ടിങ് ആയതുകൊണ്ട് റോഡിന്റെ സൈഡിലേക്ക് വണ്ടികൾ, വാഹനങ്ങൾ ഇറക്കിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ടൂ വീലറുകൾ ഇവിടെ ആക്സിഡന്റിൽ പെടുന്നുണ്ട്. ടൂ വീലറുകൾ സാധാരണ മറ്റൊരു വണ്ടി, ഒരു വലിയ വണ്ടി വരുമ്പം ഈ ക്രഷറിൽ നിന്ന് പോകുന്ന ടോറസ് ലോറികളും അതുപോലെ ലോറികളാണ് പോകുന്നത്.
ഈ സാഹചര്യത്തിൽ ലോറികൾ വരുമ്പോൾ ഒരു ടൂ വീലറുകാരൻ സൈഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മിനിങ്ങാന്ന് തന്നെ ഒരു അമ്മയും കുഞ്ഞും അവിടെ വീണ് ആ കൊച്ചിന്റെ കൈയെല്ലാം പൊട്ടി ആശുപത്രി കൊണ്ട് എല്ലാം ഇത് പ്രാഥമിക ശുശ്രൂഷണം ചെയ്താണ് ഞങ്ങൾ വിട്ടത്. ഈ കാര്യങ്ങളെല്ലാം വ്യാപാരികൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അധികാരികളെ വിളിച്ചു കഴിഞ്ഞാൽ അധികാരിയുടെ ഭാഗത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് അവരുടെ എസ്റ്റിമേറ്റിൽ തന്നെ ഈ റോഡ് പിന്നെ നന്നായി പൊടിയുള്ളത് നനയ്ക്കുന്നതിനും വെള്ളം ഒഴിക്കുന്നതിനും അതുപോലെ തന്നെ GSP ഇടുന്നതിനും കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഒക്കെ എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിച്ചാണ് പണിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ യൂണിറ്റ് വാർഡ് മെമ്പറിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് വിളിച്ച് അവരുടെ അധികാരപ്പെട്ട ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ ധാർഷ്ട്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഈ നിലയിൽ മുമ്പോട്ട് പോകാതെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നും അതിന് നടക്കാത്ത സാഹചര്യത്തിൽ വ്യാപാരികൾക്കൂടെ കച്ചവടം ചെയ്യാനും ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും മറ്റുള്ളവർക്കും ഭക്ഷണ സാധനങ്ങൾ വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേറെ നിവൃത്തിയില്ലാതെ ഒരു ഗതാഗത തടസ്സം സൃഷ്ടിക്കേണ്ട രീതിയിലേക്ക് ഞങ്ങളെ പ്രേരിപ്പിക്കുകയാണ്, ഞങ്ങളെ നിർബന്ധിക്കുകയാണ്.
അപ്പോൾ ഇവിടുത്തെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും പറയാനുള്ളത്, വാട്ടർ അതോറിറ്റി ഇവിടെ പൈപ്പിട്ടതിന് ശേഷം ഇത് പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെങ്കിലും ഇതുവരെ ഇവിടെ യാതൊരു ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയും ഇവർ നടത്തിയിട്ടില്ല. ഇതിന്റെ കരാറുകാരോട് ചോദിക്കുമ്പോൾ അവർ ഇവരോട് ധാർഷ്ട്യത്തോടെയാണ് സംസാരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നമുക്ക് കാണാം ബേക്കറി, അതുപോലെ തന്നെ ഹോട്ടലുകൾ, ഇതിലെ ഒരുപാട് ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. നിരന്തരമാണ് പൊടി. രാവിലെ 8 മണി തൊട്ട് രാത്രി 9 മണി വരെ ഇവിടെ കടയിലിരിക്കുന്ന വ്യാപാരികൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഇവിടെ വാഹനങ്ങൾ റോഡ് തടഞ്ഞുകൊണ്ടുള്ള സമരപരിപാടികൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ റോഡ് തടഞ്ഞുകൊണ്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇവിടുത്തെ വ്യാപാരികളും അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും സംഘടനകളും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് അധികൃതർ ശരിയാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം പേരട്ടയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.